aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നാടുകാണി ചുരത്തിൽ കൂറ്റൻ മരം കടപുഴകി വീണു. 2 മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. ഇന്ന് വൈകുന്നേരം 5 മണിയോടെയാണ് നാടുകാണി ചുരത്തിൽ അമ്പലമുക്ക് ഭാഗത്ത് കൂറ്റൻ മരം കടപുഴകി റോട്ടിലേക്ക് വീണത്. 2 മണിക്കൂറിലേറെ നടത്തിയ ശ്രമത്തിനൊടുവിലാണ് മരക്കൊമ്പുകൾ ഉൾപ്പെടെ വെട്ടിനീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ഇന്നലെയും നാടുകാണി ചുരത്തിൽ മഴയെ തുടർന്ന് മരങ്ങൾ പൊട്ടിവീണ് ഗതാഗതം ഒരു മണിക്കൂറിലേറെ തടസ്സപ്പെട്ടിരുന്നു. വനമേഖലയിൽ തുടർന്ന കനത്ത മഴയെ തുടർന്നാണ് റോഡിനോട് ചേർന്ന് നിൽക്കുന്ന മരങ്ങൾ കടപുഴകി വീണത്. ആയിരക്കണക്കിന് യാത്രക്കാർ സഞ്ചരിക്കുന്ന അന്തർ സംസ്ഥാന പാതയായ നാടുകാണി ചുരത്തിൽ തുടരെ തുടരെ മരങ്ങൾ പൊട്ടിവീഴുന്ന സാഹചര്യത്തിൽ യാത്രക്കാർ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്ന് അധികൃതർ അറിയിച്ചു. നാട്ടുകാരും പോലീസ്, വനം വകുപ്പ്, ട്രോമാ കെയർ പ്രവർത്തകർ എന്നിവർ ചേർന്നാണ് മരം മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
Aishwarya Institute of Nursing Science.
Indian Nursing Council,
Karnataka Nursing Council,
Rajiv Gandhi University for Health and Sciences അംഗീകാരങ്ങൾ.
പ്രാക്ടിക്കലിന് മെഡിക്കൽ കോളേജും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും.
ഫസ്റ്റ് ഇയർ മുതൽ IELTS, German language coaching.
കോഴ്സിന് ശേഷം UK, Germany placement.
Girls only campus.
ഹോസ്റ്റലും കോളേജും ഒരേ ക്യാമ്പസിൽ.
വിദ്യാഭ്യാസ വായ്പാ സൗകര്യം.
ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്കും ക്ഷേത്ര ദർശനത്തിനും കോളേജ് ബസ്സിൽ തന്നെ പോയി വരുന്നതിനുള്ള സൗകര്യം.
Aishwarya Institute of Nursing Sciences.